സത്യം എന്താണ്, നുണ എന്താണ്, ഇത് നടന്നതാണോ? പക്ഷെ ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അവിടെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും ഇത് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ആക്ച്വലി?
അതല്ല പറഞ്ഞു, ഞാൻ ഈ എലിഗേഷൻസ് ഒക്കെ വരുമ്പോഴും ഞാൻ എൻ്റെ ആക്ടിങ് നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രേക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവ കണ്ടിന്യൂയിങ് the same serial.
ഞാൻ ഓൾറെഡി ഒരു സംസാരിക്കുന്നേ ഈ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് rahul ravi എന്നൊക്കെ പറഞ്ഞ്.
ഇപ്പോൾ പീഡിപ്പിക്കുന്നല്ല, ആക്ച്വലി എനിക്കറിയില്ല ഏതൊക്കെ ഞാൻ ഇത് കണ്ട സമയത്ത്.
സീരിയൽ നടനായിട്ടുള്ള rahul raviയെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? സീരിയലിൽ മാത്രമല്ല ചില സിനിമകളിലും രാഹുൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചു കാലവും ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലെ അവതാരകനായിട്ടും രാഹുൽ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മലയാളി പ്രേക്ഷകർക്കിടയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു താരമാണ് rahul ravi എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മലയാളികൾക്കിടയിൽ മാത്രമല്ല തമിഴന്മാർക്കിടയിലും രാഹുലിന് അത്യാവശ്യം പോപ്പുലാരിറ്റി ഉണ്ട്. മലയാളികളെക്കാളും തമിഴ് ഫാൻസ് ആണ് രാഹുലിന് കൂടുതലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറച്ചു കാലങ്ങളായിട്ട് രാഹുൽ ചെയ്യുന്നത് മുഴുവനും തമിഴ് സീരിയലുകളാണ്. എന്നാലും മലയാളികൾ അത്ര പെട്ടെന്നൊന്നും രാഹുലിന്റെ മുഖം മറക്കില്ല. കാരണം കാണാൻ ചുള്ളനായതുകൊണ്ട് തന്നെ ഒരുപാട് ഫീമെയിൽ ഫാൻസ് ഉണ്ടായിരുന്ന ആൾക്ക് പെൺകുട്ടികൾ അത്ര പെട്ടെന്നൊന്നും തന്റെ ഇഷ്ട നടനെ മറക്കില്ലല്ലോ. എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രാഹുലിനെതിരെ ഒരു സീരിയസ് അലിഗേഷൻ വരുന്നത്. ഏകദേശം രണ്ടു വർഷം മുമ്പാണത്. അലിഗേഷന് പിന്നിൽ മറ്റാരുമല്ല, രാഹുലിന്റെ ഭാര്യ തന്നെയായിരുന്നു. പ്രണയ വിവാഹമായിരുന്നു രാഹുലിന്റേത്. പൊന്നമ്പിളി, നന്ദിനി തുടങ്ങിയ സീരിയലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് തന്റെ പ്രണയിനി കൂടിയായിട്ടുള്ള ലക്ഷ്മി എസ് നായരെ രാഹുൽ വിവാഹം ചെയ്യുന്നത്. വിവാഹത്തിന് ശേഷം രാഹുലും ലക്ഷ്മിയും ചെയ്ത ഇന്റർവ്യൂകളൊക്കെ ആ സമയത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു സിനിമാ സ്റ്റൈൽ പ്രപ്പോസലും റൊമാൻസും ഒക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എന്നും എന്നാൽ വാട്സപ്പ് ചാറ്റിനിടെയാണ് രാഹുൽ തന്നെ പ്രപ്പോസ് ചെയ്തത് എന്നൊക്കെ ലക്ഷ്മി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അധിക കാലം ഈ വിവാഹബന്ധം നീണ്ടു നിന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. ഒരു രണ്ടു മൂന്ന് വർഷമായപ്പോഴേക്കും പ്രശ്നം ഗുരുതരമായി മാറി. ഒടുവിൽ ലക്ഷ്മി രാഹുലിനെതിരെ ചെന്നൈ പോലീസിൽ പരാതി കൊടുക്കുന്നത് വരെ എത്തിയ കാര്യങ്ങൾ. പരസ്ത്രീ ബന്ധം, ശാരീരിക മർദ്ദനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു ലക്ഷ്മിയുടെ പരാതിയിൽ ഉണ്ടായിരുന്നത്. അന്നത് വലിയ വാർത്തയായി. രാഹുൽ ഒളിവിലാണെന്നും തമിഴ്നാട് പോലീസ് രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നൊക്കെ അന്ന് വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ കേസ് പക്ഷേ നിലനിന്നില്ല. രാഹുൽ കേസ് ജയിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇരുവരും വിവാഹമോചിതരാവുകയും അവരവരുടെ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ ഈ അലിഗേഷനും കേസും രാഹുലിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെ കുറിച്ച് പബ്ലിക്കിനിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. കേസ് ജയിച്ചിട്ടും ആ നെഗറ്റീവ് ഇമേജ് മാത്രം മാറിയിട്ടുണ്ടായിരുന്നില്ല. രാഹുൽ വീണ്ടും സിനിമകളിലും സീരിയലിലും ഒക്കെയായി തിരക്കിലായെങ്കിലും പ്രേക്ഷകരിൽ നിന്നും കിട്ടിയ സ്നേഹവും സപ്പോർട്ടും ഗണ്യമായി കുറയുകയുണ്ടായി. രാഹുൽ ആണെങ്കിൽ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് പബ്ലിക്കിനോട് സംസാരിക്കാനും ശ്രമിച്ചിരുന്നില്ല. എന്തായാലും ഇതൊക്കെ കെട്ടടങ്ങിയിട്ട് കുറച്ചു കാലമായല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സീരിയൽ ടുഡേ എന്ന് പറയുന്ന ഒരു ചാനലിൽ രാഹുൽ രവിയുടെ ഒരു ഇന്റർവ്യൂ വരുന്നത്. ഇന്റർവ്യൂവിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ രാഹുൽ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ വ്യക്തി ജീവിതത്തെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും പഴയ കേസും ഡിവോഴ്സും എല്ലാം ചർച്ചയിൽ വന്നു. അങ്ങനെ അവതാരികയുടെ ചോദ്യത്തെ തുടർന്ന് പഴയ സംഭവത്തെ കുറിച്ചെല്ലാം രാഹുൽ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇന്റർവ്യൂവിലെ ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ആൻഡ് വൺ മോർ തിങ്, ഇവിടെ ആക്ച്വലി നമ്മൾ നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന ടൈമിൽ അല്ലേ, ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫാൻ ബേസ് ഇപ്പോഴും ഉണ്ട് അപ്പോഴും ഉണ്ട്, ബട്ട് സ്റ്റിൽ അങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് രാഹുലിന് നേരെ ഒരു അലിഗേഷൻ വരുന്നത് അല്ലേ?
ഉം. ഉം.
ദാറ്റ് ദാറ്റ് ഒരു സീരിയസ് അലിഗേഷൻ ആയിരുന്നു വന്നത്.
ആ അതെ അതെ. ഉം.
ആൻഡ് ലുക്കൗട്ട് നോട്ടീസ് വരുന്നു. And you were I I know അങ്ങനെ ഒരു എന്തോ something news online medias and I don't know what happen really, but actually എന്താണ് സംഭവിച്ചത്, what happen?
Lookout notice ഒന്നുമില്ല. ആ ഇല്ല, അതൊരു നമ്മ ഇറ്റ്സ് എന്താ പറയുക, ഒരു പ്രൈവറ്റ് മാറ്റർ ആണത്. കാരണം ഈ ഒരു relationship ഞങ്ങളെ relationship വർക്കൗട്ട് ആവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയായിരുന്നു.
Yeah.
ഞങ്ങൾക്ക് മാത്രം ഞങ്ങളുടെ ഫാമിലീസിനും അറിയായിരുന്നു.
Okay
But still we tried, didn't work out, so thought to separate.
okay
അതിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണത്. അലിഗേഷൻസ് ആർക്കും വേണമെങ്കിലും പറയാം, കേസ് ആർക്കും വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ
പക്ഷെ സത്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ പറഞ്ഞ പോലെ ഓഡിയൻസിന് അതിന് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയാസ് എങ്ങനെയാണ് അത് convey, for example lookout notice വിട്ടു എന്ന് പറഞ്ഞു.
ആ അങ്ങനെയാണ്.
ലുക്കൗട്ട് നോട്ടീസ് കാണിക്കാൻ പറ്റുമോ?
Actually I was shocked, okay, ആ ടൈമിൽ, because ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി നമ്മളങ്ങനെ കേൾക്കുമ്പോൾ immediately will search Insta, people start commenting.
ആ
അതാണല്ലോ എപ്പോഴും.
ആ കുറേ കമന്റ്സ് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഈ സക്സസിനോടും ഈ പറഞ്ഞ ഇങ്ങനത്തെ പ്രശ്നങ്ങളോടും അറ്റാച്ച്ഡ് അല്ല.
ഓക്കെ
പിന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താണ് നടന്നിരിക്കുന്നത്, അതിനുള്ള എന്താണ് ഇപ്പോൾ ഒരു കേസിൻ്റെ മേലെ വന്നാലേ അതിനെന്താണ് പ്രൂഫ് ഉള്ളത്, എല്ലാം എൻ്റെ ഉണ്ട്.
ഓക്കെ അതെ
ഇത് കാണിക്കേണ്ടത് കോർട്ടിലാണ്. അല്ലാതെ ഞാൻ വന്നിട്ട് എനിക്ക് അന്നേ ചിന്തിച്ചിരുന്നു ഞാൻ വന്ന് ഞാൻ ഓൺലൈൻ സംസാരിക്കാം, ബട്ട് എന്തിനാണ് ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് വെച്ചു, അതിൻ്റെ ആവശ്യമില്ല. Because കുറച്ച് നമ്മളെ നമ്മൾ നമ്മളെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു എസ്പെഷ്യലി ഓൺലൈൻ മീഡിയ, ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയോ ഏതൊരു ചേട്ടൻ വന്നിട്ട് റോഡിലൊക്കെ സംസാരിച്ച് ഞാൻ കണ്ടു ഏതൊരു വീഡിയോയിൽ, ഏതോ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു, ക്രൂരമായ പീഡനം,
okay ഓക്കെ എന്താ
ഓക്കെ, റോഡിൽ നിന്ന് വാർത്ത പറഞ്ഞു എന്ന് രാഹുൽ പറഞ്ഞ റിപ്പോർട്ടർ മറ്റാരുമല്ല, ന്യൂസ് എയ്റ്റീൻ ചാനലിലെ റിപ്പോർട്ടർ തന്നെയായിരുന്നത്. അന്ന് ന്യൂസ് എയ്റ്റീനിൽ വന്ന റിപ്പോർട്ടിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടോക്കാം.
സിനിമാ സീരിയൽ താരം rahul ravi മലയാളികൾക്ക് സുപരിചിതനാണ്. പൊന്നമ്പിളി, നന്ദിനി തുടങ്ങിയ സീരിയലുകളിൽ തിളങ്ങുന്ന കാലയളവിലാണ് രാഹുലും സുഹൃത്ത് ലക്ഷ്മി എസ് നായരും തമ്മിൽ വിവാഹം നടന്നത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വിവാഹം. ആദ്യമൊക്കെ ഇരുവരും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. പിന്നീടാണ് രാഹുലിന്റെ തനി സ്വരൂപം പുറത്തു വന്നത്. ക്രൂരമായ മർദ്ദനം, മാനസിക പീഡനം, പരസ്ത്രീ ബന്ധം. രാഹുലിനെതിരെ ഭാര്യ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളാണിത്. ലക്ഷ്മിയുടെ പരാതിയിൽ ചെന്നൈ പോലീസ് രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇയാൾ ഒളിവിലെന്നാണ് സൂചന.
ഓക്കെ, എന്തായാലും ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണെന്നൊക്കെയാണ് രാഹുൽ പറയുന്നത്. പോലീസിന്റെ ലുക്കൗട്ട് നോട്ടീസ് വന്നു എന്നൊക്കെയുള്ളത് വ്യാജ വാർത്തയായിരുന്നു എന്നൊക്കെയാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഈ റിലേഷൻ വർക്കൗട്ട് ആവില്ല എന്ന് മനസ്സിലാക്കിയിരുന്നു എന്നും രാഹുൽ പറയുന്നുണ്ട് അല്ലെ? പക്ഷെ പ്രണയിച്ച് വിവാഹം കഴിച്ചൊരു ഭാര്യ അങ്ങനെ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കി കിടപ്പുണ്ട്. ഒരു ഫ്ളാറ്റിൽ വെച്ച് രാഹുലിനെ മറ്റൊരു സ്ത്രീയോടൊപ്പം കൈയോടെ പിടിച്ചു എന്നും ഫ്ളാറ്റിലെ ജീവനക്കാരും പോലീസും അതിന് സാക്ഷിയായിരുന്നു എന്നും ലക്ഷ്മിയുടെ പരാതിയിലുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്നും വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഇങ്ങനൊരു വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് തനിക്കറിയില്ല എന്നുമാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും രാഹുൽ രവിക്ക് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
ക്രൂരമായ പീഡനം
പീഡനമല്ല, actually allegation, you know right, എന്തൊക്കെ അലിഗേഷൻസ് ആയിരുന്നു വന്നത് ഇതിനെ കുറിച്ചല്ലേ?
അല്ല ആ പുള്ളി പുള്ളി ആ ഇതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയും rahul ravi എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ പീഡിപ്പിക്കുന്നു എന്നല്ല, ആക്ച്വലി എനിക്കറിയില്ല ഏതൊക്കെ, ഞാൻ ഇത് കണ്ട സമയത്ത് മീഡിയസ് ഇപ്പം ഓർക്കുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി അലിഗേഷൻ വരുമ്പം it will എന്താ എന്താ പറയാ, ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം
അപ്പൊ നമ്മൾക്ക് വിഷമം തോന്നുമല്ലോ, വാട്ട് have അറിയാൻ.
അല്ല, ഇതൊക്കെ എല്ലാവർക്കും ഇതൊക്കെ എല്ലാവർക്കും ഒരു കോണ്ടന്റ് ആണല്ലോ.
ഓക്കെ,
ഇപ്പൊ ഇപ്പൊ എത്രയോ പേർക്ക് അലിഗേഷൻസ് വരുന്നു.
അതെ
ഇന്നും കൂടെ രണ്ടു പേർക്ക് വന്നിട്ടുണ്ട്.
ഒരാ അതെ
ഇപ്പൊ തമിഴിലൊരു ആക്ടറിനും ഒരു റാപ്പറിനും വന്നിട്ടുണ്ട്.
അപ്പോൾ
അത് ശരി, അങ്ങനെ എല്ലാം ഒരു കണ്ടന്റ് മാത്രമാണെന്ന് പറയുന്നത് ശരിയാണോ? എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല. അങ്ങനെ വെറും കണ്ടന്റിന് വേണ്ടി മാത്രമാണ് എല്ലാവരും ആരോപണം ഉന്നയിക്കുന്നതെന്ന് ഞാൻ കരുതുന്നില്ല. വ്യാജ ആരോപണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. മിനു മുനീർ പോലുള്ള ഫ്രോഡ് സ്ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ട്. തന്റെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആളെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം പരാതികളും ആരോപണങ്ങളും കൊണ്ടുവരുന്ന സ്ത്രീകളുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ലല്ലോ. ഇന്നും രണ്ട് ആരോപണങ്ങൾ വന്നു എന്ന് രാഹുൽ പുച്ഛത്തോടെയാണ് പറയുന്നത്. ആ ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്ന് രാഹുലിന് എന്താണ് ഇത്ര ഉറപ്പ്? വ്യാജ ആരോപണങ്ങളെക്കാൾ കൂടുതൽ സത്യമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് വരാറുള്ളത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാട്ടുകാരിയായിട്ടുള്ള ചിന്മയുമായി ബന്ധപ്പെട്ടുള്ള സംഭവം നോക്കൂ. അവർ ചില പ്രമുഖ വ്യക്തികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതോടെ അത് അവരുടെ കരിയറിനെ തന്നെ ബാധിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ രാഹുലിനെതിരെ വന്നത് വ്യാജ ആരോപണമായിരുന്നിരിക്കാം. രാഹുൽ അത് കോടതിയിൽ തെളിയിച്ചു എന്നാണല്ലോ പറയുന്നത്. അത് ഇനി പുറത്തു വെച്ച് ഒത്തുതീർപ്പാക്കിയതാണോന്ന് അറിയില്ല. എന്ത് തന്നെയായാലും അത് വ്യാജ ആരോപണങ്ങൾ മാത്രമാണ്, കണ്ടന്റിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ബാക്കി നോക്കാം.
അതിന്റെ ഇതിന്റെ സത്യം എന്താണ്, നുണ എന്താണ്, ഇത് നടന്നതാണോ? പക്ഷെ ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അവിടെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും ഇത് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ? പക്ഷെ
അതല്ല പറഞ്ഞു, ഞാൻ ഈ എലിഗേഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ആക്ടിങ് നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവ കണ്ടിന്യൂയിങ് the same serial.
ഞാൻ ഓൾറെഡി ഒരു സീരിയലിന്റെ ബ്രേക്കിലായിരുന്നു സമയത്ത്.
ഓക്കെ,
ആ പിന്നെ നമ്മുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ,
പിന്നെ എന്താ എന്താ ചെയ്യാൻ, ഡിവോഴ്സ് ചെയ്യാന്ന് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ബട്ട് ഞാൻ ഈ അലിഗേഷൻസ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇത് ആരാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത് ഒക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ I choose to be silent.
ഓക്കെ,
ഇതിന്റെ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല എനിക്ക്. വന്നിട്ട് ഇതിങ്ങനെ അത് നോക്കൂ, ഇത് നോക്കൂ, ഇതാണ് സംഭവിച്ചത്, ഒന്നിൻ്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെയുള്ള ചിന്തയിൽ തന്നെ ഞാൻ ഇരിക്കുകയായിരുന്നു.
അതെ,
ആൻഡ് ഞാനത് പ്രൂവ് ചെയ്തത് എനിക്ക് തോന്നുന്നു എൻ്റെ വർക്കിലൂടെ ആയിരിക്കും. കാരണം ഞാനിതൊന്നും സംസാരിച്ചില്ല, ഞാൻ എൻ്റെ വർക്ക് എന്താണ് കിട്ടിയത് അത് പ്രോപ്പറായി ചെയ്തുകൊണ്ടിരുന്നു. ഒരു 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 പോയിന്റിന് മേലെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് സത്യമാണോ നുണയാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇഷ്ടമുള്ളവർക്ക് ജഡ്ജ് ചെയ്യാമെന്നുള്ള ഫ്രീഡത്തിൽ ഞാൻ വിട്ടു. ആൻഡ് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും വലിയൊരു ഇന്റർനാഷണൽ ക്രിമിനൽ, ലുക്കൗട്ട് നോട്ടീസ് ഇട്ട ഒരു criminal suppose to be in jail.
അതെ,
ഞാൻ ജയിലിന്റെ വാതിൽ കണ്ടിട്ടില്ല, എൻ്റെ മേലെ കേസ് പോലും വന്നിട്ടില്ല. പക്ഷേ ഈ ഈ പറഞ്ഞ കുറച്ച് ഡിസ്പ്യൂട്ട്സ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ അതിന് അതിൻ്റെ പേഴ്സണൽ റീസൺസ് ഉണ്ട്.
ഓക്കെ.
അതെന്തിനാണ് ചെയ്തത് എനിക്കറിയില്ല. But I thought to ignore it.
Okay, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തന്റെ പേരിൽ കേസ് വന്നിട്ടില്ല, ജയിലിന്റെ വാതിൽ പോലും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത് അല്ലേ? മേ ബി ശാരീരിക പീഡനത്തിന്റെ കാര്യം ഭാര്യ ലക്ഷ്മിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഇന്ത്യൻ നിയമം അനുസരിച്ച് അവിഹിത ബന്ധം ഒരു ക്രിമിനൽ കുറ്റമല്ലാത്തത് കൊണ്ട് തന്നെ ആ ആരോപണം കോടതിയിൽ നിലനിൽക്കുകയുമില്ല. ഡിവേഴ്സ് കിട്ടുമെന്നല്ലാതെ അവിഹിതം വെച്ച് വേറെ കേസെടുക്കാനൊന്നും കഴിയില്ല. എന്തായാലും ഈ ഇന്റർവ്യൂ കണ്ട ചില ആളുകൾ പറയുന്നത് ഇത് രാഹുലിനെ വെളുപ്പിക്കാൻ എടുത്ത ഇന്റർവ്യൂ ആണെന്നൊക്കെയാണ്. രാഹുലിനെതിരെ നിലവിൽ ഇപ്പോൾ ഒരു കേസും ഇല്ലെങ്കിൽ പോലും രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഈ ഇന്റർവ്യൂവിന് താഴെ വന്ന ചില കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. അവിഹിതക്കാരനൊരു എളുപ്പമില്ലാതെ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അയാളെ വെളുപ്പിക്കുന്നത് പോലെ തോന്നി. ഇവന്റെ വൈഫ് ഇവന്റെ അവിഹിതം കയ്യോടെ പൊക്കി നല്ല സുന്ദരി കൊച്ചായിരുന്നു ഇവന്റെ ഭാര്യ. ഇനി എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും അന്ന് വന്ന വാർത്ത അതിപ്പോഴും മനസ്സിലുണ്ട്. പറയാതിരിക്കാൻ വയ്യ, എത്ര വലിയ ഇഷ്യൂ ആണ് ഈ വ്യക്തിയുടെ പേരിൽ ഉണ്ടായത്. അതിനെത്ര നിസാരവൽക്കരിച്ച് രാഹുൽ അത് സപ്പോർട്ട് ചെയ്യുന്ന ആങ്കർ.
അയാളെ മോശമായി ചിത്രീകരിക്കാതിരിക്കാൻ ആങ്കർ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അതിന്റെ തെളിവാണ് ഇത്രയും തെറ്റുകാരനായ വ്യക്തിക്ക് കിട്ടിയ ചില സപ്പോർട്ടീവായുള്ള കമന്റുകൾ. ആങ്കർ രാഹുലിനോട് കാണിക്കുന്ന സോഫ്റ്റ് കോർണർ അവൻ നന്നായി യൂസ് ചെയ്യുന്നുമുണ്ട്. പിന്നെ അവളുടെ നിഷ്കളങ്കമായ അഭിനയം, ഇതുവളുടെ അഭിനയമാണെങ്കിൽ ഓസ്കാർ കൊടുക്കണം. ആങ്കറായിട്ട് നേരത്തെ എന്തോ ഡീൽ ചെയ്ത് അത് നല്ല പ്രകടനമായി കാണാം. ഇത്രയും നെഗറ്റീവ് ഉള്ള ആൾക്ക് നല്ല പോസിറ്റീവ് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതേ ചോദ്യം വേറെ രീതിയിൽ ചോദിച്ചിരുന്നെങ്കിൽ ഇവനിപ്പോ പൊങ്കാലായേനെ. ആ പെണ്ണിന് അങ്ങനെ ചോദിക്കാൻ അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. അവൾ മനഃപൂർവ്വം നിഷ്കളങ്ക ആവുകയാണ്. ഇത് റീച്ച് ആകുമെന്ന് അവൾക്കറിയാം. എന്നാൽ രണ്ടാളെയും ഒട്ടും ബാധിക്കാനും പാടില്ല. ഇങ്ങനെ പോകുന്ന കമന്റുകൾ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയ കമന്റുകളും ഉണ്ട് കേട്ടോ. അതായത് ഈ അവതാരകയും രാഹുലിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. ഞാനിനി എന്റെ തോട്ട് പറയാം. ഒന്നാമതായി ഇത്തരം പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതിഥിയെ മുൻകൂട്ടി അറിയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം ചോദ്യങ്ങളിൽ അതിഥിയുമായി സെൻസറിങ് എന്തായാലും ഉണ്ടാവും. സോ ഇതൊരു സ്ക്രിപ്റ്റഡ് ആൻഡ് പ്രിപ്പയർഡ് ആയി ചെയ്ത ഇന്റർവ്യൂ ആണെന്നുള്ളത് ഉറപ്പാണ്. അത് പിന്നെ ഒരു വിധം ഇന്റർവ്യൂകളെല്ലാം അങ്ങനെ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് മുമ്പുള്ള ഇന്റർവ്യൂകളിലും രാഹുൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇത് രാഹുലിനെ വെളുപ്പിക്കാനുള്ള ഇന്റർവ്യൂ ആണെന്നുള്ള ആരോപണമാണ്. മേ ബി ആവാം, ആവാതിരിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ അവതാരിക രാഹുലിന്റെ വലിയൊരു ഫാനാണ്. അത് ആ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിൽ നിന്നും അവരുടെ പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. രാഹുലിന് ഒരു സമയത്ത് വലിയ ഫീമെയിൽ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അയാളുടെ പഴയ വീഡിയോകളും കമന്റ് ബോക്സും എടുത്തു നോക്കിയാൽ അത് മനസ്സിലാകും. ഇഷ്ടംപോലെ I love യുകൾ അവിടെ കാണാൻ കഴിയും. പിന്നെ രാഹുൽ തന്നെ മർദ്ദിച്ചു എന്ന ഭാര്യയുടെ പരാതിയേക്കാളും കൂടുതൽ ആളുകൾക്ക് പ്രശ്നമായി തോന്നിയത് രാഹുലിനെതിരെയുള്ള അവിഹിത ആരോപണമാണ്. അത് സ്വാഭാവികമാണ്. അവിഹിതം അത്ര ലൈറ്റായി കാണേണ്ട സംഗതിയല്ലല്ലോ, വിശ്വാസവഞ്ചനയല്ലേ. സോ ആളുകൾ പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണും.